വയനാടിന് ഒരു കൈത്താങ്ങായി യൂത്ത് കോൺഗ്രസ് ഉപ്പേരി ചലഞ്ച് സംഘടിപ്പിച്ചു. വയനാട്ടിലെ ദുരിതബാധിതർക്ക് മുപ്പത് വീടുകൾ നിർമ്മിച്ചു നൽകുന്ന ഉദ്യമത്തിലേക്ക് പണസമാഹരണം ലക്ഷ്യമിട്ടാണ് ചലഞ്ച് നടത്തുന്നത്. കെ എസ് യു സംസ്ഥാന ജനറൽ സെക്രട്ടറി ജിതിൻ ഉപ്പുമാക്കൽ കട്ടപ്പനയിൽ ഉപ്പേരി ചലഞ്ച് ഉദ്ഘാടനം ചെയ്തു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരമാണ് ഉപ്പേരി ചലഞ്ച് നടത്തുന്നത്. സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വയനാട്ടിലെ ദുരിതബാധിതർക്ക് മുപ്പത് വീടുകളാണ് നിർമ്മിച്ചു നൽകുന്നത്. ഇതിലേക്കുള്ള പണസമാഹരണാർത്ഥമാണ് ചലഞ്ച് നടത്തുന്നത്. യൂത്ത് കോൺഗ്രസ് കട്ടപ്പന മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ചലഞ്ച് കെ എസ് യു സംസ്ഥാന ജനറൽ സെക്രട്ടറി ജിതിൻ ഉപ്പുമാക്കൽ ഉദ്ഘാടനം ചെയ്തു.
ആ ദുരന്തത്തിൽ ഒരുപാട് വീട് നഷ്ടപ്പെട്ട, ഉപജീവന മാർഗം നഷ്ടപ്പെട്ട ഒരുപാട് പേര് ഏഹ്, മാർഗങ്ങളില്ലാതെ നിൽക്കുമ്പോൾ അവർക്കൊരു വീട് വെച്ച് നിർമ്മിച്ച് നൽകുക എന്നുള്ള ഉദ്ദേശത്തോടെ മുപ്പത് വീടുകൾ നിർമ്മിച്ച് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റി വയനാട് നിർമ്മിച്ച് നൽകുകയാണ്. അതിന്റെ ഭാഗമായി ഏഹ്, ഉള്ള ഫണ്ട് കളക്ഷന്റെ ഭാഗമായാണ് കട്ടപ്പന യൂത്ത് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇങ്ങനെ ഒരു ഉപ്പേരി ചലഞ്ച് നടത്തി വരുന്നത്.
കട്ടപ്പന നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമിക്ക് ആദ്യ വിൽപ്പന നൽകി.
മറ്റ് മണ്ഡലങ്ങളിൽ.
യൂത്ത് കോൺഗ്രസ് മണ്ഡലം president Alan C Manoj, youth Congress മണ്ഡലം സെക്രട്ടറിമാരായ ബിബിൻ ബിജു, അമൽ ബിജു, ജസ്റ്റിൻ ആൽബർട്ട് തുടങ്ങിയവർ നേതൃത്വം നൽകി. Municipal vice chairman K J Benny, councillor Prashanth Raju തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kattappana.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.